ഹായ്, അപ്പൊ നോസ്റ്റൂന്റെ സെൽഫ് കാർ ചെക്കിംഗ് ടിപ്പ് വീഡിയോസിലേക്ക് എല്ലാവർക്കും welcome. അപ്പൊ ഇന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വണ്ടികളുടെ ടയറിന്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നത് മനസ്സിലാക്കാം. നമുക്ക് പോയാലോ? ആദ്യം തന്നെ നമ്മൾ ടയറിന്റെ എയർ പ്രഷർ എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ടയറിന്റെ എയർ പ്രഷർ ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് പെട്രോൾ പമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ എയർ പ്രഷർ കുറവാണെങ്കിൽ മൈലേജ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഓവർ ആയാലും നമുക്ക് വണ്ടികളുടെ ഗ്രിപ്പ് പോകാനും സാധ്യതയുണ്ട്. സോ എയർ പ്രഷർ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെഡ് ഡെപ്ത് ആണ്. ഈ ടയറിന്റെ ട്രെഡ് ഡെപ്ത് ഒക്കെ മനസ്സിലാക്കാൻ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക് ഉണ്ട്. അപ്പൊ അതെന്താ നമുക്ക് കണ്ടുവന്നാലോ?
നമ്മളിന്ന് Tyre ഡെപ്തിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. Tyre ഡെപ്ത് നമുക്ക് എങ്ങനെ നമ്മുടെ വണ്ടിയിൽ മനസ്സിലാക്കാം? വണ്ടിയുടെ Tyre ഡെപ്ത്, അതായത് വണ്ടിയുടെ Tyre ഡെപ്ത് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്ത് വണ്ടി സ്ലിപ്പ് ആവാനും ആക്സിഡന്റുകൾ റണ്ണിങ്ങിൽ സംഭവിക്കാനും ചാൻസസ് കൂടുതലാണ്. അത് നമുക്ക് നമ്മുടെ വണ്ടിയുമ്പോൾ നമ്മുടെ ടയറുമ്പോൾ എങ്ങനെ മനസ്സിലാക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. എല്ലാ ടയറുമേയും നമുക്കിതുപോലെ ഒരു ഒരു മാർക്ക് ഉണ്ടായിരിക്കും Tyre ഡെപ്തിൻ്റെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഈ മാർക്കിൻ്റെ താഴേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Tyre മാറാറായി എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പൊ അടുത്തൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ടയറിന്റെ സൈഡ് വാൾസിലൊക്കെ ക്രാക്സോ അല്ലെങ്കിൽ ബൾജസോ എന്തെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ അതിന്റെ അർത്ഥം Tyre ഭയങ്കര വീക്കാണ് എന്നാണ്. സോ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ അത് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ അടുത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വണ്ടികളിലെ ടയറുകളെല്ലാം ഒരേപോലെ വെയർ ചെയ്യുന്നില്ലേ എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. കാരണം ഏതെങ്കിലും ഒരു ഭാഗം കൂടുതലായി വെയർ ചെയ്താൽ വീൽ അലൈൻമെന്റ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതേപോലുള്ള ചെറിയ ചെറിയ ചെക്കിങ്സ് ചെയ്താൽ നിങ്ങളുടെ യാത്ര സേഫും അതേപോലെ സ്മൂത്ത് ആവാനും ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ visit Nos two Garage for tyre checking. Thank you.